ജനകീയമായ പിന്തുണ ഈ സമരത്തിനുണ്ട്. അതെല്ലാ ജനമനസ്സുകളിലും എന്നെ ഒരു വ്യക്തി ഇങ്ങോട്ട് വിളിച്ച്, സ്വദേശിയായ ഒരു വ്യക്തി, വിദേശത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തി, ഇത് കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങോട്ട് വിളിച്ച് ആശാ വർക്കർമാർക്ക് ഈ സമരത്തിന് എന്റെ എല്ലാ ധാർമ്മിക പിന്തുണയും, ധാർമ്മിക പിന്തുണ മാത്രമല്ല സാമ്പത്തിക പിന്തുണയും നൽകുന്നു എന്ന് അറിയിച്ചു. അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ അദ്ദേഹം KPCCയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു. അത് വെറും ചെക്കായിരുന്നില്ല, അത് എൻകാഷ് ചെയ്ത ചെക്കായിരുന്നു. പൈസ ഇന്ന് KPCC അക്കൗണ്ടിൽ 1 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പൈസ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തരുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുകയാണ്. ഇത് ചെറിയൊരു സഹായം മാത്രമാണ്. വിധവയുടെ കൊച്ചു കാശ് എന്ന് പറയുന്ന അതേപോലുള്ള ഒരു ചെറിയ സഹായമാണ്. എന്നാൽ മനസ്സിന്റെ വിശാലമായ അനുകൂല മനോഭാവം, പിന്തുണ, ധാർമ്മിക പിന്തുണ അതാണ് വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചെറിയ സഹായം നിങ്ങളുടെ നന്മയ്ക്കും ഈ സമരത്തിന്റെ വിജയത്തിനും വേണ്ടി ഈ ചെക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു സമ്മേളനം, സമര സംഗമം ചേർന്നിട്ടാണ് വരുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരാവശ്യം ആശാവർക്കർമാരുടെ ന്യായയുക്തമായ സമരത്തിന് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെന്റ് ചർച്ച നടത്തി അനുകൂല തീരുമാനം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. ഒരിക്കൽ കൂടി അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ വിജയങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈ തുകയുടെ ചെക്ക് ഇവിടെ ഏൽപ്പിക്കുകയാണ്.